SD ബർമൻ്റെ മകൻ രാഹുൽ ദേവ് ബർമൻ എന്ന RD Burman Indian പശ്ചാത്തല സംഗീതത്തിന് ആകാശവാതിലുകൾ തുറന്നിട്ടു. ഷോലയിലെ എപ്പോഴും വേട്ടയാടുന്ന ആ മൗത്തോർഗൻ പീസ് എങ്ങനെ മറക്കാനാവും? വിഭൂതി ഭൂഷൺ ബാനർജിയുടെ ബംഗാളി കഥ അമർ പ്രേം എന്ന പേരിൽ ശക്തി സാമന്ത ഹിന്ദിയിൽ സിനിമയാക്കിയപ്പോൾ RD Burman തൻ്റെ ബംഗാളി പാരമ്പര്യം കരുത്താക്കി. ഹൃദയഹാരിയായ ആ തീം not.
പല പല സിനിമകളിലും നമ്മളുടെ ഒരു ഹോളിവുഡ് സിനിമയ്ക്കപ്പുറം മറ്റ് സിനിമകളിലൊക്കെ ഒരു മ്യൂസിക്കൽ ഇൻഫ്ലുവൻസിനപ്പുറം ഒരു മൊത്തത്തിലൊരു സൗണ്ട് ഡിസൈൻ, അതിന് ചേരുന്ന ആംബിയൻസും അതൊക്കെ വെച്ചിട്ട് അവർ സ്ക്രിപ്റ്റ് എഴുതി ഡിസൈൻ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഈവൻ ഇപ്പോൾ കുറസോവയുടെ സിനിമകളിലെ ഡ്രീംസ്.
ഇപ്പോൾ ഹോളിവുഡ് എടുക്കുകയാണെങ്കിൽ അവരുടെ മെയിൻ സ്ട്രീം ഫിലിംസും ആർട്ട് വർക്ക്സായിട്ട് തന്നെ നിൽക്കും. ഇപ്പോൾ ബ്യൂട്ടിഫുൾ മൈൻഡ് എടുത്താലും ഇതൊക്കെ മെയിൻ സ്ട്രീം ഹിറ്റ്സാണ്. പക്ഷേ അവിടെയൊക്കെ ഒരു ഫിലിം വ്യൂവിങ് കൾച്ചർ വളരെ സ്ട്രോങ് ആയതുകൊണ്ട്, ഈ ക്രിയേറ്റിവിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് അവർക്കതിനുള്ള ലിബർട്ടീസ് എടുക്കാൻ പറ്റും.
വൈൽഡ് വെസ്റ്റ് ചിത്രങ്ങളുടെ വരവ് ലോക സിനിമയിൽ പുതിയ സംഗീത സംവിധാന ധാരകൾക്ക് കാരണമായി. The Good, the Bad and the അഗ്ലിയിലെ എൻറിയോ മോറിക്കോണിൻ്റെ വ്യാകരണങ്ങളെ മാറ്റിമറിച്ച സംഗീതം ലോക സിനിമയിൽ മാറ്റൊലികളെ സൃഷ്ടിച്ചു.
എന്റെ ഫേവറിറ്റ് തീം സ്ട്രെയിൻ എന്ന് പറയുന്നത് ജെയിംസ് ബോണ്ടാണ്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ജെയിംസ് ബോണ്ട് തീം സ്ട്രെയിൻ പല ലെവൽസിലുണ്ട്. ഇപ്പോൾ ടുൻ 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 അതൊരു ലെവലിലുണ്ട്. അത് കഴിഞ്ഞ് അതിൽ ബിൽഡ് ചെയ്യണം ഓരോ ഇത് വെച്ചിട്ട്. അതിലൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ട് ആ തീം സ്ട്രെയിനിൽ. ഒരു actor when he's going to play James Bond, ഈ തീം സ്ട്രെയിൻ സൂക്ഷിച്ച് കേട്ടാൽ അയാൾക്ക് ആ ക്യാരക്ടർ മനസ്സിലാവും. When bond is flirting, ഇതിന്റെ ഒരു പെർട്ടിക്കുലർ എലിമെൻ്റ് ആയിരിക്കും ഈ തീം സ്ട്രെയിൻ്റെ അവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ബോണ്ടിന്റെ ആക്ഷൻ സീക്വൻസിലാണെങ്കിൽ വേറൊരു തീമിന്റെ ഒരു പെർട്ടിക്കുലർ പോർഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്.
വളരെ കുറച്ച് സംവിധായകർ മാത്രമേ പശ്ചാത്തല സംഗീതത്തിൽ കൈവച്ചു നോക്കിയിട്ടുള്ളൂ. മലയാളത്തിൽ നമുക്ക് പറയാൻ ജി അരവിന്ദനും ഭരതനുമുണ്ട്. ഇരുവരുടെയും ചിത്രത്തിലെ സംഗീതം സവിശേഷവുമായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഈ രീതിക്ക് തുടക്കം കുറിച്ചത് സത്യജിത് റേ ആയിരുന്നു. സംഗീതത്തിൽ അഗാധ ജ്ഞാനമുണ്ടായിരുന്ന അദ്ദേഹം താൻ സംവിധാനം നിർവഹിച്ച ആദ്യ ചിത്രത്തിൽ സംഗീതം നൽകാൻ അദ്ദേഹം ക്ഷണിച്ചത് പണ്ഡിറ്റ് രവിശങ്കറെയായിരുന്നു. തൻ്റെ പ്രസിദ്ധമായ അബുത്രയത്തിൻ്റെ തിരക്കഥ പുസ്തകമാക്കിയപ്പോൾ അതിനാമുഖമായി റായ് കുറിച്ചത് ആ ചിത്രങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന രാഗങ്ങളുടെ പരിചരണത്തെ പറ്റിയാണ്. പാഥേർ പാഞ്ചാലിയിലെ രണ്ട് പ്രസിദ്ധ രംഗങ്ങൾ രൂപം കൊള്ളുന്നത് പൂർണ്ണമായും രാഗങ്ങളുടെ പ്രചോദനത്താലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ദുർഗ മഴ നനയുന്ന രംഗത്തിന് മഴയുടെ രാഗമെന്നറിയപ്പെടുന്ന ദേശിൽ രവിശങ്കർ 3 മിനിറ്റ് വരുന്ന ഒരു മ്യൂസിക് പീസ് സിത്താറിൽ സൃഷ്ടിക്കുകയായിരുന്നു. ദുർഗയുടെ മരണശേഷമുള്ള വിരഹത്തിന് പ്രചോദനമായത് തോടി രാഗവും.
മകളുടെ മരണവിവരം അറിയാതെ അവൾക്ക് സാരിയുമായി നഗരത്തിൽ നിന്ന് മടങ്ങിയെത്തുന്ന ഹരിഹറിന് മുമ്പിൽ ഭാര്യ പൊട്ടിക്കരയുന്ന രംഗത്ത് സത്യജിത് ആശ്രയിച്ചത് ശബ്ദങ്ങളെയല്ല. രാഗ് പദ്ദീപിൽ ദിൽറുബയുടെ തന്ത്രികൾ പകർന്ന ശോകം തലമുറകളെ വികാരാധീനരാക്കുന്നു.
আর ভাবনা কি, আমি এসে গিয়েছি, বাবা এসে যাও, দু পয়সা রোজগার হয়েছে, একটু চাল ডাল।
പാഥേർ പാഞ്ചാലിയിലെ പ്രസിദ്ധമായ തീം not Ravishankar സൃഷ്ടിക്കുന്നത് ചലച്ചിത്രം നേരിൽ കാണുന്നതിന് മുൻപായിരുന്നു. ഒരു ബാംബു ഫ്ലൂട്ടിൽ നിന്നും വളരെ ലളിതമായ ആ ട്യൂൺ പിറന്നത് ഒരു ദിവ്യ പ്രചോദന നിമിഷത്തിലായിരുന്നു എന്നാണ് റായ് പറയുന്നത്. ദിവ്യ പ്രചോദനമെന്ന് റായ് വിശേഷിപ്പിക്കുന്ന മറ്റൊരു സന്ദർഭം അപരാജിതോയിലെ ഹരിഹറിന്റെ മരണരംഗമാണ്. ജോഗ് രാഗത്തിന്റെ ശോകദീപ്തി ആ രംഗത്തിന് പകർന്ന തീവ്രത മറക്കാനാവില്ല. ഇതേ രാഗം പിന്നീട് ചിത്രത്തിലെ പല രംഗങ്ങളിൽ പല വിധാനങ്ങളിൽ ഒരു മ്യൂസിക് മോട്ടിഫായി ഉപയോഗിച്ചു. പശ്ചാത്തല സംഗീത മികവ് അറിയിച്ച മറ്റൊരു പ്രധാന രംഗം അബു സൻസാറിലെ അബു അപർണ ബന്ധത്തിന് പശ്ചാത്തലമായി വർത്തിച്ച ലഖാരി തോടി രാഗത്തിന്റെ വശ്യതയാണ്. അപർണയുടെ വിയോഗശേഷം അബുവിന്റെ ഭ്രാന്തമായ അലച്ചിലുകൾക്ക് പിന്നണിയായത് ഓടക്കുഴലും തന്ത്രികളും ഇഴചേർന്ന് സൃഷ്ടിച്ച ഒരു തീം നോട്ടാണ്. ഒരു വേദമന്ത്രോച്ചാരണത്തിന്റെ ദിവ്യലാളിത്യം ഈ രംഗത്തിനുണ്ടെന്ന് റായ് കുറിച്ചിരിക്കുന്നു.